Hi friends, welcome back to Mazhathulli Creations. മുകുന്ദനുമായുള്ള മേഘനാഥന്റെ സംഭാഷണം ഭവാനി കേൾക്കുന്നുണ്ട്. കൃഷ്ണന് വേണ്ടി ഉച്ചമലി അമ്മന്റെ അനുഗ്രഹം തേടാൻ വൈദ്യൻ അഞ്ജലിയോട് ആവശ്യപ്പെടുന്നു. നടന്ന സംഭവങ്ങൾ ഹൈദരാലി മുകുന്ദനെ അറിയിക്കുന്നുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മേഘനാഥൻ ഒരുപാട് തവണ ഹൈദരാലിയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ കുറേ പ്രാവശ്യം വിളിച്ചിട്ടും ഹൈദരാലി ഫോൺ എടുക്കുന്നില്ല. ഭവാനി അവിടേക്ക് വന്നിട്ട് ചില കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നു. ഇവൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് കേട്ടു നോക്കാം എന്ന് ഭവാനി വിചാരിക്കുന്നു. ടെൻഷനോടെ ഇരിക്കുകയാണ് മേഘനാഥൻ. മുകുന്ദനുണ്ണി ഇത് എവിടെ പോയി? അയാളെ കാണുന്നില്ലല്ലോ, പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് സമയം എത്രയായി എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. ഇത് കേട്ട് ഭവാനി വിചാരിക്കുന്നുണ്ട്, അതാ DYSP അല്ലേ, അയാളുടെ വഴിയെ പോകാൻ തീരുമാനിച്ചോ? അങ്ങനെയെങ്കിൽ രാധയെ കിട്ടാൻ ഒരു വഴിയുമില്ല, ഇതിലെന്തോ കള്ളത്തരം ഉണ്ടല്ലോ. ആ സമയത്താണ് മുകുന്ദനുണ്ണി കാറിൽ അവിടേക്ക് വരുന്നത്. രാധയും കൊണ്ട് അവരെത്തിയെന്ന് തോന്നുന്നു എന്നുള്ള സന്തോഷത്തിൽ മേഘനാഥൻ പുറത്തേക്ക് പോകുന്നുണ്ട്. ഭവാനിയും ശ്രദ്ധിക്കുന്നു ഇതൊക്കെ. വലിയ സന്തോഷത്തിൽ തന്നെയാണ് മേഘനാഥൻ പുറത്തേക്ക് വന്നത്. മുകുന്ദനുണ്ണി ആ കാറിൽ നിന്നും ഇറങ്ങി. ഓ, ഇയാളാണോ? ഒരു പക്ഷേ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടായിരിക്കും വരുന്നത് എന്ന് മേഘനാഥൻ വിചാരിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് തന്നെയാണ് മുകുന്ദനുണ്ണി അവിടേക്ക് വരുന്നത്. Hello Meghanathan sir, good morning എന്ന് മുകുന്ദനുണ്ണി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, സാറേ വെറുതെ ഔപചാരികത കാണിച്ചും പറഞ്ഞും സമയം കളയല്ലേ, പറഞ്ഞേൽപ്പിച്ച കാര്യം എന്തായെന്ന് പറയേ, രാധയെ കിട്ടിയോ അവർക്ക്? ഇത് കേട്ട് മുകുന്ദനുണ്ണി പറയുന്നു, അപ്പോൾ അവർക്ക് കിട്ടിയില്ലേ? അത് നിങ്ങൾ എന്നോടാണോ ചോദിക്കുന്നത്? നിങ്ങൾ തന്നെ ഏൽപ്പിച്ച ആൾക്കാരല്ലേ രാധയെ പിടിച്ചോണ്ട് വരാൻ അച്ചാരവും വാങ്ങി പോയിരിക്കുന്നത് എന്ന് മേഘനാഥൻ പറയുന്നു. ഇതെല്ലാം ഭവാനി കേൾക്കുന്നുണ്ട്. ഭവാനി മനസ്സിൽ വിചാരിക്കുന്നു, ഇപ്പൊ ക്ലിയറായി, പോലീസുകാരൻ ഗുണ്ടകളെ ഏർപ്പാടാക്കി കൊടുത്തിരിക്കുകയാണ് രാധയെ പിടിക്കാൻ. മുകുന്ദൻ വീണ്ടും പറയുകയാണ് മേഘനാഥനോട്, പക്ഷേ മേഘൻ സാർ, ഞാൻ വിചാരിച്ചു ഐവറും സംഘവും അവളെ ഇതിനകം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു കാണുമെന്ന്. ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, എവിടുന്ന്? നിങ്ങളോ ഞാനോ വിചാരിച്ചതുപോലെയോ പ്രതീക്ഷിച്ചതുപോലെയോ അല്ല കാര്യങ്ങൾ. ഹൈദരയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടും അയാൾ കോൾ എടുക്കുന്നില്ല. പറഞ്ഞ പണം എണ്ണിക്കൊടുത്തത് തന്ന വാക്ക് പാലിക്കുമെന്ന് കരുതിയതാ, അല്ലാത്ത പക്ഷം എന്ത് വേണോന്നേ ഈ മേഘനാഥൻ അറിയാമെന്നും പറയുന്നു. ഞാനൊന്ന് ഹൈദരെ വിളിച്ചു നോക്കട്ടെ, you relax എന്ന് പറഞ്ഞ മുകുന്ദൻ ഹൈദരലിയെ കോൾ ചെയ്യുന്നു. ഈ സമയം ചെവിക്കകത്ത് വെള്ളവും കയറി എന്നൊക്കെ പറഞ്ഞ് താഴേക്ക് ഇറങ്ങി വരികയാണ് മണിച്ചൻ. ഭവാനി അവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് മണിച്ചൻ ശ്രദ്ധിക്കുന്നു. ഭവാനിയമ്മ അവിടെ നിന്ന് എന്തോന്നാ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്, എന്താ സംഭവം എന്ന് മണിച്ചനും വിചാരിക്കുന്നുണ്ട്. എന്നാൽ മുകുന്ദൻ വിളിച്ചിട്ടും ഹൈദരലി കോൾ എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും വിളിക്കുകയാണ് മുകുന്ദൻ. കിട്ടുന്നില്ല അല്ലേ, അതോ എടുക്കുന്നില്ലേ അവൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഒരു ദയനീയമായ ഭാവത്തിൽ മുകുന്ദൻ പറയുന്നുണ്ട്, ആ എടുക്കുന്നില്ല എടുക്കുന്നില്ല, എന്തൊക്കെയായിരുന്നു അവനൊക്കെ കുറിച്ച് നിങ്ങളുടെ ഒരു പുകഴ്ത്തൽ എന്ന് മേഘനാഥൻ. മേഘൻ സാർ, നിങ്ങൾ ഹൈദരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒരു ടാസ്ക് ഏറ്റെടുത്താൽ എന്ത് വില കൊടുത്തും അത് നടത്തിയെടുക്കാൻ ചങ്കൂറ്റമുള്ള ആളാണ് ഹൈദരലി, എനിക്ക് 100% വിശ്വാസമുണ്ട് എന്ന് മുകുന്ദൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എന്നിട്ടാണോ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാനുള്ള മര്യാദ കാണിക്കാത്തത്?
ചിലപ്പോൾ ഫോൺ എടുക്കാത്തതിന് പല കാരണങ്ങളും ഉണ്ടാവും സാർ. ഒന്നുകിൽ ഡ്രൈവ് ചെയ്യായിരിക്കും, അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്കിലായിരിക്കും, അല്ലെങ്കിൽ റേഞ്ച് പ്രോബ്ലം ആയിരിക്കും. അതുകൊണ്ടായിരിക്കും എടുക്കാത്തത്. അതുകൊണ്ട് ഹൈദർ ഒരു ഭീരുവാണെന്നോ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടുന്നവനാണെന്നോ പറയരുത്. ഒരൊറ്റ ആനയുടെ ചങ്കൂറ്റവും ധൈര്യമുള്ള ആളാണ് ഹൈദരലി. എൻ്റെ ഉറപ്പാണ് മേഘനാഥൻ സാറിന്. ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് രാധയെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഹൈദരലി അല്ലെങ്കിൽ ഈ DYSP Mukundanunni കൊണ്ടുവരും അവളെ, വാക്കാണ് എന്ന് മുകുന്ദൻ പറയുന്നുണ്ട്. ഇത് കേട്ട് മേഘനാഥൻ പറയുന്നു, വിശ്വസിക്കാലോ എന്ന്. വിശ്വസിക്കാം. ഇന്നിരുട്ടി നാളെ വെളുക്കുന്ന കഴിഞ്ഞാൽ അവളെ നിങ്ങൾക്ക് ഭാര്യയാക്കുകയോ ദേവിയാക്കുകയോ ചെയ്യാം. ഈ ഞാനും കാണും സപ്പോർട്ടിന്. ഇത് കേട്ട് മേഘനാഥൻ ചിരിക്കുന്നുണ്ട്. ആദ്യം എനിക്കവളെ എൻ്റെ ഭാര്യയാക്കണം. താലി കെട്ടി പുടവ കൊടുത്ത് ഈ മേഘനാഥനെ മാത്രം സ്വന്തമാക്കണം ആ രാധക്കുട്ടിയെ. അത് കഴിഞ്ഞ് എക്കാലവും രാധ എൻ്റെ അന്തപുരത്തിലെ ദേവിയായിരിക്കും. അത് കഴിഞ്ഞു വേണം ആ ദർശനയും സൗഭാഗ്യവും കൊണ്ടുവരാൻ. പക്ഷേ എന്നും എൻ്റെ ദേവി രാധ മാത്രമായിരിക്കും. അവളെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇതെല്ലാം കേട്ട മണിച്ചൻ ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. മുകുന്ദൻ പറയുന്നു, ഇതെല്ലാം നടക്കും സാർ, നാളെ തന്നെ താലി കെട്ടാം. ഇപ്പോഴേ വേണ്ടതെല്ലാം നിങ്ങൾ വാങ്ങി വെച്ചോളൂ, സമയം കളയണ്ടെന്നേ. ഇത് കേട്ട് സന്തോഷത്തോടെ മണിച്ച എന്ന് ഉറക്കെ വിളിക്കുകയാണ് മേഘനാഥൻ. എന്തോ എന്ന് മണിച്ചന് വിളി കേൾക്കുന്നു. തൊട്ടു മുന്നിൽ ഭവാനി നിൽക്കുന്നത് മണിച്ചൻ ശ്രദ്ധിച്ചില്ല. മേഘനാഥൻ വിളിച്ചപ്പോൾ അറിയാതെ വിളി കേട്ടതാണ് മണിച്ചൻ. ഭവാനി തിരിഞ്ഞു നോക്കിയപ്പോൾ മണിച്ചനെ കാണുന്നു. ദേഷ്യത്തോടെ ഭവാനി മണിച്ചനെ നോക്കുന്നുണ്ട്. എന്താണ് അവിടെ നിലവിളിയും ബഹളമൊക്കെ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു ഒരു പരുങ്ങലോടെ. അയ്യോ സാർ, അത് പിന്നെ എന്നൊക്കെ മണിച്ചൻ പറയുന്നുണ്ട്. ചോദിച്ചത് കേട്ടില്ലേടാ എന്ന് മേഘനാഥൻ. കേട്ട് സാർ. അയ്യോ ഇല്ല സാർ എന്നൊക്കെ മണിച്ചൻ പറയുന്നു. ഇവിടെ തന്നെ നിൽക്കാതെ അങ്ങോട്ട് പോടാ എന്ന് ഭവാനിയെ കണ്ട ഭാവം പോലും ഇല്ലാതെ മണിച്ചൻ അവിടേക്ക് പോകുന്നു. താനെന്താടോ അവിടെ ഒളിച്ചു നിൽക്കായിരുന്നോ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ മണിച്ചൻ പറയുന്നുണ്ട്, ഏയ് ഞാനല്ല ഭവാനിയമ്മ. ഷോ, ഇവൻ പറഞ്ഞോ എന്ന ഭാവത്തിൽ ഭവാനി നിൽക്കുന്നു. അമ്മ അവിടെ ഉണ്ടോ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഉണ്ട് സാർ എന്ന് മനുഷ്യനും പറയുന്നുണ്ട്. ഭവാനി വെട്ടത്തേക്ക് വരുന്നു. ഓ അത് ശരി, അപ്പൊ നിങ്ങൾ അവിടെ ഒളിഞ്ഞു നിൽക്കായിരുന്നല്ലേ എന്ന് മേഘനാഥൻ. അതെന്ത് വർത്തമാനോ മേഘനാഥൻ നീ പറയുന്നത്? എന്റെ വീട്ടിൽ എനിക്കെന്താ ഒളിഞ്ഞു നിൽക്കേണ്ട കാര്യം എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന നിലയ്ക്ക് DYSP sir ഇവിടെ നിൽക്കുന്ന നിലയ്ക്കും ഞാൻ ഇതിന് മറുപടി പറയുന്നില്ല. മണിച്ച, നീ അത്യാവശ്യമായി ടൗണിൽ പോയി ഒരു കല്യാണ പുടവ വാങ്ങണം, ജ്വല്ലറിയിൽ പോയി താലി ചേർത്താൻ ഒരു മാലയും എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മേഘനാഥ എന്ന് ഉറക്കെ വിളിക്കുകയാണ് ഭവാനി. വിളിച്ചു കൂവി ശബ്ദമൊന്നും കളയണ്ട, അകത്ത് ഒളിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ താലിമാലയും പുടവയും എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. രാധയുമായിട്ടുള്ള എൻ്റെ വിവാഹം നടക്കാൻ പോവുകയാണ്.
ചിലപ്പോ ഇന്ന് അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ നിങ്ങളെ വേലയിന് കൂടി ശ്രമിച്ച് പരാജയപ്പെട്ട സ്ഥലത്ത് ഈ മേഘൻ വിജയിക്കുന്നു. ദാ ഈ മുകുന്ദനുണ്ണി സാറിന്റെ സഹായത്തോടെ തന്നെ എന്ന് മേഘൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുകയാണ് മുകുന്ദൻ. കൂടെ മനുഷ്യനും മേഘനാഥനും ചിരിക്കുന്നുണ്ട്. ശേഷം മുകുന്ദനുണ്ണി അവിടെ നിന്നും പോകുന്നു. ടെൻഷനോടെ ഭവാനിയും. രാധ ഇപ്പൊ കിട്ടും എന്നുള്ള സന്തോഷത്തിൽ നിൽക്കുകയാണ് മേഘനാഥൻ. എന്നാൽ കിട്ടിയത് തന്നെ. ശേഷം മേഘനാഥനും മനുഷ്യനും അകത്തേക്ക് പോയപ്പോൾ ടെൻഷനോടെ വീണ്ടും നിൽക്കുകയാണ് ഭവാനിയമ്മ. പിന്നീട് കാണിക്കുന്നത് ഉച്ചമലി എന്നൊരു ഗ്രാമം. കൃഷ്ണൻ അവിടുത്തെ ആ മൂപ്പന്റെ ചികിത്സയിലാണ്. അരികിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാധയുമുണ്ട്. ആ സ്ത്രീകളാണ് അവിടെ ആ മൂപ്പന്റെ അരികിൽ എത്തിച്ചിരിക്കുന്നത്. മൂപ്പനും കൂട്ടരും അവിടേക്ക് വരുന്നു. മൂപ്പൻ വന്ന് കൃഷ്ണനെ പരിശോധിക്കുന്നുണ്ട്. നെഞ്ചത്ത് തന്നെ കത്തി കൊണ്ട പാടുമുണ്ട്. കുറച്ച് ബ്ലഡും വന്നിരിക്കുന്നു. പോരാത്തതിന് ആ ഉയർച്ചയിൽ നിന്നും താഴ്ചയിലേക്ക് വീണതും. ഇതുവരെ കൃഷ്ണന് ബോധം വന്നിട്ടില്ല. അദ്ദേഹത്തെ പരിശോധിച്ച ശേഷം സഹായിയോട് ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് മൂപ്പൻ. എങ്ങനെയുണ്ട് വൈദ്യരെ എന്ന് രാധ പറയുന്നുണ്ട്. മൂപ്പൻ മൂപ്പൻ എന്ന് കൂപ്പിട് എന്ന് തൊട്ടടുത്ത് നിന്ന് ആ സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ദൈവത്തെ പോലെയാണ്, എൻ്റെ പ്രസാദേട്ടനെ ഒരാപത്തും വരുത്തരുത് എന്ന് കൈകൂപ്പി കരഞ്ഞുകൊണ്ട് രാധ അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നു. നീങ്ക ഇവരുടെ യാറ് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അടുത്തുനിന്ന് ആ സ്ത്രീ പറയുന്നു, ഇവങ്ക പൊണ്ടാട്ടിതാൻ, താലി ഇറുക്കുത് പാത്തതില്ലിയാ. അദ്ദേഹത്തിന്റെ കാര്യം മനസ്സിലായി. ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ശേഷം വീണ്ടും കൃഷ്ണനെ പരിശോധിക്കുകയാണ് മൂപ്പൻ. ചില പച്ചമരുന്നുകളുമായി സഹായി അവിടെ എത്തി. കാലും കൈയെല്ലാം നല്ല കസക്കി വിട്, അമർത്തി വിട്, തടവി വിട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇവർ തമിഴാണ് പറയുന്നത്. രക്ഷിക്കണം മൂത്താനെ, എനിക്ക് വേറെ ആരുമില്ല, നിങ്ങൾക്ക് 100 പുണ്യം കിട്ടും എന്നൊക്കെ രാധ കരഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നു. ഇത് സാധാരണമായ പ്രശ്നമല്ല. യാരാവത് കിട്ട് അടിപിടി പോട്ടിருക്കാ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ആ കുത്ത് നടന്ന സംഭവത്തെ പറ്റി ആലോചിക്കുകയാണ് രാധ. കുറെ ദുഷ്ടന്മാരാണ് ഉപദ്രവിച്ചത്, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് രാധ. കുറെ രക്തം പോയി, അതുകൊണ്ട് വല്ലാത്ത കഷ്ടമാണെന്ന് മൂപ്പൻ പറയുന്നു. ഇനി 8-10 മണിക്കുള്ള ഇദ്ദേഹം കണ്ണു തുറക്കാതിരുന്നാൽ ജീവിക്കുന്നത് കഷ്ടം, മരിച്ചു പോയിടും എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഇരിക്കുകയാണ് രാധ. രക്ഷിക്കണം മൂത്തോനെ, എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ പ്രസാദേട്ടന്റെ ജീവൻ മാത്രം രക്ഷിച്ചാൽ മതി എന്ന് വീണ്ടും കരഞ്ഞുകൊണ്ട് രാധ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പറ്റിയതുപോലെ എല്ലാം ചെയ്യാം, അനാ ഉച്ചുമാരി അമ്മന്താൻ ഇവരെ കാപ്പാത്തണം, ഇവരെ രക്ഷിക്കണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അന്ത നടയിൽ പോയി കെഞ്ചി കേളുങ്ക, അന്ത അമ്മാതാൻ ഉങ്ങൾക്ക് ഉദവി പണണോ എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. ആ സ്ത്രീയും പറയുന്നുണ്ട്, ഉച്ചിമാലെ അമ്മന്റെ നടയിൽ പോയി കുമ്പിട്, ഇനി അത് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അങ്ങനെ രാധയെ കൂട്ടി ആ സ്ത്രീ അവിടെ നിന്ന് പോകുന്നു. കരഞ്ഞുകൊണ്ട് രാധ അവരുടെ കൂടെ പോകുന്നുണ്ട്. എന്നാലും കൃഷ്ണനെ ഇടയ്ക്ക് നോക്കുകയും ചെയ്യുന്നു. ഇതുപോലെ കൃഷ്ണന് ബോധം വന്നിട്ടേയില്ല. ഇതേ സമയം ഹൈദരലിയും കൂട്ടരും ബോധം പോയി അവിടെ കിടക്കുകയാണ്. ഇതുവരെയും അവരുടെ ബോധവും വന്നിട്ടില്ല. രാധയാണ് അവരെ അടിച്ചു വീഴ്ത്തിയത്.
ചെറിയ ബോധം വന്നിരിക്കുന്നു ഹൈദരലിക്ക്. പതിയെ എണീക്കാൻ ശ്രമിക്കുന്നു. ശരീരമാസകലം നല്ല വേദന. പതിയെ ഹൈദരലി അവിടെ നിന്നും എണീറ്റു. എന്നാൽ നന്നായിട്ട് നിവർന്ന് നിൽക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല. മരത്തിലൊക്കെ പിടിച്ച് പിടിച്ച് നടക്കാൻ ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം. രാധ അദ്ദേഹത്തെ അടിച്ചതിനെ പറ്റിയാണ് ഇപ്പോൾ ഹൈദരലി ആലോചിക്കുന്നത്. ഈ രാധയ്ക്ക് മുമ്പേ ചെയ്തിരുന്നെങ്കിൽ കൃഷ്ണൻ ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നേനെ. ശേഷം ഹൈദരലി ജഗദീഷ് എന്ന് കൂടെയുള്ളവരെ വിളിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരെയും വിളിക്കുന്നു. അരികിലെങ്ങും ആരെയും കാണുന്നില്ല. ഹൈദരലി ഒറ്റപ്പെട്ടാണ് അവിടെ കിടന്നത്. ആ സമയം മുകുന്ദൻ ഹൈദരലിയെ കോൾ ചെയ്തു. ഫോൺ തറയിൽ കിടക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഹൈദരലി ആ ഫോൺ കാണുന്നത്. ഹലോ സർ, ഗുഡ് മോർണിംഗ് എന്ന് വല്ലാത്ത ക്ഷീണിതനായി ഹൈദരലി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ മുകുന്ദനുണ്ണി പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ്. എത്ര തവണയായിട്ടാടാ നിന്നെ ഞാൻ വിളിക്കുന്നത്, നീ എന്താ ഫോൺ എടുക്കാത്തത്? ഇന്നലെ രാത്രി ആ പെണ്ണിനെ തനിച്ചാക്രമിച്ച് പരാജയപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്, മറ്റെന്തെങ്കിലും പറയാം എന്ന് ഹൈദരലി വിചാരിക്കുന്നു. ഹലോ, നീ കേൾക്കുന്നുണ്ടോ ഹൈദർ എന്ന് വീണ്ടും മുകുന്ദൻ ചോദിക്കുന്നുണ്ട്. ആ ഊ സർ, ഇന്നലെ രാത്രി കാട്ടിൽ വെച്ച് ഒരു അറ്റാക്ക് നടന്നു, ഒരു ഒറ്റയാൻ ഞങ്ങളെ ആക്രമിച്ചു എന്ന് ഹൈദരലി പറഞ്ഞപ്പോൾ മുകുന്ദൻ പറയുന്നു, ഓ my God, എന്നിട്ട് നിങ്ങൾക്ക് അപകടം എന്തെങ്കിലും സംഭവിച്ചോ? ആ സമയത്ത് ജഗദീഷും ജാക്സണുമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. രണ്ടുപേരും ഇപ്പോൾ മിസ്സിംഗ് ആണ് സർ എന്ന് ഹൈദരലി പറഞ്ഞപ്പോൾ മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ പ്രശ്നം? അതൊക്കെ നഷ്ടപ്പെട്ടു പോയി, ജീവനും കൊണ്ടുള്ള പാച്ചിലായിരുന്നു അപ്പോ എന്ന് ഹൈദരലി. ഛേ, നീ എന്താടാ ഈ പറയുന്നത്? അത് മറ്റാരുടെയെങ്കിലും കൈ കിട്ടിയാൽ സമാധാനം പറയേണ്ടത് നമ്മളല്ലേ? എന്താണ് സർ സമാധാനം പറയേണ്ടത്? ലൈസൻസ് ഇല്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ സാർ. ആ കാര്യം വിട്ട് മറ്റു വല്ലതും പറയുമെന്ന് ഹൈദരലി പറഞ്ഞപ്പോൾ മുകുന്ദൻ പറയുന്നു, മറ്റെന്ത് പറയാനാ, ആ പെണ്ണിനെ കിട്ടാണ്ട് ഒരു സ്വൈര്യം കിട്ടില്ല ഇവിടെ. മേഘനാഥൻ നിന്നെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് എന്നെ വിളിച്ചു വരുത്തി സംസാരിച്ചു. എങ്ങനെയെങ്കിലും നീ രാധെ അയാളുടെ കൈവെള്ളയിൽ എത്തിക്കണമെന്ന് ഞാൻ വാക്ക് കൊടുത്തിരിക്കുന്നു. ഒന്നും പത്തും അല്ല, രൂപ 25 ലക്ഷമാണ് എണ്ണി വാങ്ങിച്ചിരിക്കുന്നത്, ഓർമ്മ വേണം. ഇത് കേട്ട് ഹൈദരലി പറയുന്നു, ഓർമ്മയുണ്ട് സർ. സത്യം പറഞ്ഞാൽ ജീവൻ പണയം വെച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, സാറിനത് മനസ്സിലാവാത്തോണ്ടാ എന്ന് പറഞ്ഞാൽ നിന്റെ സംസാരം കേട്ടിട്ട് എന്തോ മറച്ചു പിടിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ, സത്യം പറ, എന്താ നടന്നത് എന്ന് മുകുന്ദൻ. ഞാൻ പറയുന്നത് സാറ് മനസ്സിലാക്കണം. ഇന്നലെ ഞങ്ങൾ വീണ്ടും അവനെയും അവളെയും കണ്ടിരുന്നോ കാട്ടിൽ വെച്ച്. എന്നിട്ട് അപ്പോഴുണ്ടായ സംഭവങ്ങൾ മുഴുവനും മുകുന്ദനുണ്ണിയോട് ഈ ഹൈദരലി പറയുന്നുണ്ട്. കൃഷ്ണനെ കുത്തിയതും രാധ തന്നെ അടിച്ചതും ബാക്കിയുള്ളവരെ അടിച്ചിട്ട് ഓടിയതും തന്നെ അപകടപ്പെടുത്തിയതും ഒഴികെ ഉള്ള എല്ലാ കാര്യങ്ങളും പറയുകയാണ് ഹൈദരലി മുകുന്ദനോട്. ഇതെല്ലാം കേട്ട് മുകുന്ദൻ പറയുന്നു, oh my God, I can't believe this. ആ പെണ്ണ് തനിയെ നിങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്തു എന്നും കൊക്കയിലേക്ക് ചാടി രക്ഷപ്പെട്ടു എന്നും പറഞ്ഞാൽ മൊത്തത്തിൽ എന്തോ ഒരു അസ്വാഭാവികത ഉണ്ടല്ലോ. മേഘൻ പോലും ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് സർ സത്യമെന്ന് ഹൈദരലി. എന്നാൽ ആദ്യം നീ ഒറ്റയാൻ ആക്രമിച്ച കാര്യമാണല്ലോ പറഞ്ഞത് എന്ന് മുകുന്ദൻ പറഞ്ഞപ്പോൾ ഹൈദരലി പറയുന്നു, ഒരു പെണ്ണടിച്ച് താഴെയിട്ടു എന്ന് പറഞ്ഞാൽ നമുക്കല്ലേ സർ നാണക്കേട്.
അതിനേക്കാൾ വലിയ നാണക്കേടല്ലേ ഒരു നരുന്ന് പെണ്ണിനെ ഹൈദരലി ഹുസൈനെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നത്? അതിരിക്കട്ടെ, നീ പറഞ്ഞതുപോലെ അവൾ കൊക്കയിലേക്കാണ് ചാടിയതെങ്കിൽ ബാക്കി എന്തെങ്കിലും കിട്ടാൻ ഉണ്ടാകുമോ? I mean ബോഡിയെങ്കിലും. ഇത് കേട്ട് ഹൈദരലി പറയുന്നു, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾക്കൊരു പുല്ലും പറ്റിക്കാണില്ല, അവർ മാത്രമേ പരിക്കുണ്ടാവൂ. ശരി ശരി, അടിവാരത്ത് ആൾതാമസമുള്ള ഊരുകളും വീടുകളും ഉണ്ടാകും. പുറത്തുനിന്നുള്ള മനുഷ്യർക്ക് അവരുടെ കണ്ണ് വെട്ടിക്കാൻ എളുപ്പമല്ല. നിനക്ക് ആ വഴിക്കൊന്ന് അന്വേഷിക്കുക, എന്നിട്ട് വിളിച്ചാൽ മതി. പോലീസ് ഫോഴ്സ് വഴി എന്ത് ചെയ്യാമെന്ന് ഞാനുമൊന്ന് ആലോചിക്കട്ടെ. ശരി സാർ, ഞാൻ വിളിക്കാം. ആദ്യം ഞാൻ ജഗദീഷിനെയും ജാസിയും ഒന്ന് തപ്പട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. ഷോ, ഇതിപ്പോ ഞാൻ മേഘനാഥനോട് എന്ത് പറയും? ആകെ കലിപ്പാകുന്ന ലക്ഷണമാണല്ലോ ചെഹേ എന്നൊക്കെ മുകുന്ദൻ വിചാരിക്കുന്നുണ്ട്. വീണ്ടും ഹൈദരലി ജാസിയും ജഗദീഷും എന്നൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ട്. ആരെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല ഹൈദരലിക്ക്. പിന്നീട് കാണിക്കുന്നത് മൂപ്പൻ പറഞ്ഞ ആ കുലദൈവത്തെ പ്രാർത്ഥിക്കാനായി സ്ത്രീകൾ രാധയും കൊണ്ടെത്തിയിരിക്കുന്നു. അവിടെ എത്തിയതിനു ശേഷം എല്ലാ സ്ത്രീകളും അവിടെ കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കാടുക്കും ഊരുക്കും ദേവരെ ഉച്ചമാളി അമ്മൻ. ഇവങ്ക മുന്നാടി കെഞ്ചി കേട്ടാ താൻ എല്ലാം നടക്കും. നിന്റെ ഭർത്താവിനെ തിരുമ്പി കിട്ടണമെന്ന് കെഞ്ചി കേള്, നന്നായിട്ട് കേള്, ഉനക്ക് തിരുമ്പി കിടക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇത് കേട്ട് രാധ മനമുരുകി കൃഷ്ണന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണനെ അവിടെ പച്ചമരുന്നൊക്കെ ദേഹത്ത് വെച്ചിരിക്കുകയാണ് മൂപ്പൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.